ഹലോ, ഒരുപാട് കാലമായി ഇപ്പോൾ ഹെയർ ബാൻഡ് മേക്കിംഗ് വീഡിയോസ് എല്ലാം ചെയ്തിട്ട്. ഇനി ഇൻഷാല്ല വരും ദിവസങ്ങളിലായിട്ട് ഓരോ പുതിയ വെറൈറ്റി ആയിട്ടുള്ള ഹെയർ ബാൻഡ് മേക്കിംഗ് വീഡിയോകളെല്ലാം ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ട് ഇന്നൊരു പുതിയ ഹെയർ ബാൻഡ് മേക്കിംഗ് കിറ്റാണ് പരിചയപ്പെടുത്തുന്നത്. 130 രൂപക്ക് കുറച്ച് ഐറ്റംസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കിറ്റാണിത്. ഈ ഒരു കിറ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ഈ ഒരു കിറ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ട് മാത്രം ഓർഡർ തരാൻ വേണ്ടി ശ്രദ്ധിക്കുക. 130 രൂപയാണ് ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ ഡെലിവറി ചാർജ് ഒന്നും വരുന്നില്ല. നമ്മൾ ഇന്ത്യ പോസ്റ്റ് വഴി സ്പീഡ് പോസ്റ്റ് ആയിട്ടാണ് അയക്കുന്നത്. ഇനി ഈ ഒരു കിറ്റിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ഇതുപോലെ രണ്ട് സാറ്റിൻ കവേർഡ് ആയിട്ടുള്ള ഹെയർ ബാൻഡ് ഉണ്ട്. അതുപോലെ അതിലേക്ക് മാച്ചായിട്ട് വരുന്ന രണ്ട് ബഞ്ച് ഫോം ഫ്ലവേഴ്സും ഉണ്ടാവും. ഇതുപോലെ രണ്ട് സെറ്റായിട്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ കളറാണ് വേണ്ടത് എന്നുള്ളത് അവൈലബിലിറ്റി അനുസരിച്ചിട്ട് സെലക്ട് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ വരുന്നത് ഇതുപോലെ മൂന്ന് വയർ ഹെയർ ബാൻഡുകളാണ്. വയർ ഹെയർ ബാൻഡ് ഒന്നുകിൽ ഈ ഒരു ബ്ലാക്ക് കളറിലുണ്ടാവും, അതല്ലെങ്കിൽ കോപ്പർ കളറിലുണ്ടാവും. രണ്ടും സെയിം ക്വാളിറ്റിയാണ് കേട്ടോ, മാറ്റമൊന്നുമില്ല.
ഗ്ലിറ്റർ ട്യൂബും ബീഡ്സൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന 3 വയർ ഹെയർ ബാൻഡുകളും അതിലേക്ക് ആവശ്യമായിട്ടുള്ള എൻഡ് ടേപ്പുമാണുള്ളത്. എൻഡ് ടേപ്പ് 3 ഹെയർ ബാൻഡിന് കണക്കാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അടുത്തത് ഗ്ലിറ്റർ ട്യൂബാണ്. ഗ്ലിറ്റർ ട്യൂബ് 2 കളറാണ് ഉണ്ടാവുക. നമുക്ക് 2 ഹെയർ ബാൻഡ് ചെയ്യാനായിട്ട് കണക്കാക്കി വെച്ചിട്ടുള്ളതാണ്. ഒരു കളറ് ഒരു ഹെയർ ബാൻഡ് ചെയ്യാനാക്കി കണക്കാക്കിയിട്ട് ഏകദേശം 39 സെൻറ്റിമീറ്റർ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതുകൊണ്ട് നമുക്ക് 2 ഹെയർ ബാൻഡ് ചെയ്യാൻ പറ്റും. അത് ഏത് കളറാണോ വേണ്ടത് എന്നുള്ളത് എൻ്റെ കയ്യിലുള്ളതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇത് കൂടാതെ ചെറിയൊരു പീസ് ഗ്ലിറ്റർ ട്യൂബ് കൂടെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു വയർ ഹെയർ ബാൻഡിൽ ഫുള്ളായിട്ട് ചെയ്യാനുള്ളത് ഉണ്ടാവില്ല, ചെറിയൊരു പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൽ ബാക്കി വരുന്ന ഭാഗത്ത് നമുക്ക് ബീഡ്സ് എല്ലാം വെച്ചിട്ട് അല്ലെങ്കിൽ ഫോം ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഇത് ഈ ഒരു കിറ്റിൽ എക്സ്ട്രാ വെക്കുന്നതാണ് കേട്ടോ. നമ്മൾ അളവെടുത്ത് കസ്റ്റമേഴ്സിന് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ചെറിയ ചെറിയ പീസുകൾ ഇതുപോലെ ബാക്കി വരും. അപ്പോൾ അത് ഞാൻ ഈ ഒരു കിറ്റിൽ ആഡ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ബാക്കി വരുന്ന ബീഡ്സ് എല്ലാം വെച്ചിട്ട് ഹെയർ ബാൻഡൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഏതെങ്കിലും ഒരു കളറാണ് ഇത് വെക്കുക. ഇതിൻ്റെ കളറ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. എൻ്റെ കയ്യിലുള്ള കളർ ഏതാണോ അത് വെക്കുകയാണ് ചെയ്യുക. ഒരു പീസ്, ബാക്കി 2 കളറ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് വരുന്നത് ഒരു ബീഡ്സിൻ്റെ ഒരു പാക്കറ്റാണ്. ഈ കാണുന്ന ഫുൾ ബീഡ്സ് ഉണ്ടാവില്ല, ഏതെങ്കിലും ഒരു പാക്കറ്റ് ബീഡ്സാണ് ഈ ഒരു കിറ്റിലുണ്ടാവുക. അത് ഏത് പാക്കറ്റാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഗ്ലാസ് ബീഡ്സ് വരുന്നുണ്ട്, പിന്നെ പേസ്റ്റൽ കളർ ബീഡ്സ് പല ഷേപ്പിലും വരുന്നുണ്ട്, സ്റ്റോണുകളുണ്ട്, പിന്നെ ക്രിസ്റ്റൽ ടൈപ്പ് ബീഡ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലേതാണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. എല്ലാ ബീഡ്സും കൂടെ മിക്സ്ഡ് ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ഒരു പാക്കറ്റ് ആക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റാണ് നമ്മുടെ ഈ ഒരു കിറ്റിൽ വരുന്നത്. അതിൽ കൂടുതൽ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കിറ്റിൻ്റെ കൂടെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. 10 രൂപയാണ് ഇങ്ങനെയുള്ള ഒരു പാക്കറ്റ് ബീഡ്സിൻ്റെ വില വരുന്നത്.
ഇനി നമുക്ക് വരുന്നത് ഒരു എലാസ്റ്റിക് കോഡാണ്. എലാസ്റ്റിക് കോഡ് എന്ന് പറയുമ്പോൾ ഇതാ ഈ ഒരു റോള് ഫുള്ളായിട്ടില്ല കേട്ടോ. ഈ ഒരു റോളിൽ നിന്നും അര മീറ്റർ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ വെച്ചിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു എലാസ്റ്റിക് ആണ് കേട്ടോ. അതുപോലെ നന്നായിട്ട് തന്നെ നീളുന്നൊക്കെ ഉണ്ട്. എന്നാൽ നമ്മൾ ബ്രേസ്ലെറ്റ് മാലയൊക്കെ ചെയ്താലും അങ്ങനെ ലൂസായി പോകുന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള എലാസ്റ്റിക്കാണ്. അപ്പോൾ ഇതിൽ നിന്നും അര മീറ്ററാണ് വെച്ചിട്ടുള്ളത്. നമുക്കൊരു മാലയും ഒരു ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാനുള്ള അത്ര നീളത്തിലുണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ ഇതാ ഈ ഒരു ബീഡ്സും ഞാൻ എക്സ്ട്രാ വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു ബീഡ്സ് നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ഹെയർ ബാൻഡിലേക്ക് വെച്ചൊരു പാക്കറ്റ് ബീഡ്സ് അല്ലേ, അതിൽ ബാക്കി വരുന്ന ബീഡ്സും വെച്ചിട്ട് നമുക്ക് മാലയോ ബ്രേസ്ലെറ്റോ എല്ലാം ചെയ്യുക എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു എലാസ്റ്റിക് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ബീഡ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഫസ്റ്റ് ക്വാളിറ്റി ബീഡ്സ് അല്ല, സെക്കൻഡ് ക്വാളിറ്റി ബീഡ്സ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബീഡ്സ് ഈ ഒരു വയർ ഹെയർ ബാൻഡിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. വയർ ഹെയർ ബാൻഡിൽ ഈ ഒരു വൈറ്റ് ബീഡ്സ് യൂസ് ചെയ്താൽ അതിലൊരു നനവ് പോലെ വന്നിട്ട് നമ്മുടെ ഹെയർ ബാൻഡ് തുരുമ്പ് പിടിച്ച് നശിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബീഡ്സ് ഒരിക്കലും വയർ ഹെയർ ബാൻഡിൽ യൂസ് ചെയ്യരുത്, ഈ ഒരു വൈറ്റ് ബീഡ്സ് കേട്ടോ. ഇത് നമുക്ക് മാലയും ബ്രേസ്ലെറ്റെല്ലാം ചെയ്യാൻ വേണ്ടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇത് സെക്കൻഡ് ക്വാളിറ്റി ബീഡ്സ് ആണ്. ഇതിൽ നമ്മൾ ഹെയർ ബാൻഡ് ഉണ്ടാക്കിയിട്ട് ബാക്കി വരുന്ന ബീഡ്സ് വെച്ചിട്ട് ഈ ഒരു വൈറ്റ് ബീഡ്സ് വെച്ചിട്ടും മാലയോ അല്ലെങ്കിൽ ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഹെയർ ബാൻഡൊക്കെ ചെയ്യണമെങ്കിൽ ഈ ഒരു B7000 glue available ആണ്. പക്ഷേ ഇത് നമ്മൾ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിന് എക്സ്ട്രാ 40 രൂപ വരും കേട്ടോ. ഇത് 25 ml ഒരു പാക്കറ്റാണ്. ഇതിന് 40 രൂപ എക്സ്ട്രാ വരും. അപ്പോൾ ഈ ഒരു കിറ്റിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരിക്കൽ കൂടെ പറയാം, 2 സാറ്റിൻ കവേർഡ് ഹെയർ ബാൻഡും അതിലേക്കുള്ള ഫോം ഫ്ലവേഴ്സും 3 വയർ ഹെയർ ബാൻഡും അതിലേക്കുള്ള എൻഡ് ടേപ്പും പിന്നെ 10 രൂപയുടെ ഒരു പാക്കറ്റ് ബീഡ്സും 2 ഗ്ലിറ്റർ ട്യൂബുകളും വയർ ഹെയർ ബാൻഡിൽ നിന്നുള്ള ഒരു പീസും അതുപോലെ ഈ ഒരു വൈറ്റ് ബീഡ്സും ഞാൻ പിന്നെ എക്സ്ട്രാ വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു ചെറിയ ഗ്ലിറ്റർ ട്യൂബിൻ്റെ പീസും നമ്മൾ കിറ്റിൻ്റെ വിലയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അത് എക്സ്ട്രാ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 130 രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർക്ക് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.